വണ്ടിയുടെ ലൈറ്റ്സ് ഓടുമ്പോൾ എപ്പോഴും അത് ഓണായി കിടക്കും, BMW ആണ്. അപ്പോൾ അത് കണ്ടിട്ടൊരു അവരുടെ എസ്കോട്ട് വന്നിരുന്നൊരു പോലീസ് ഓഫീസർ വണ്ടി ഒതുക്കാൻ പറഞ്ഞ് കുറച്ച് മോശമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കും. ഞാൻ മിനിസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് മോശമാണ്, ഞാനും കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകണതാണ്, നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ പോകണ്ടെന്ന് ഓർത്തിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നുമില്ലെന്ന് പറഞ്ഞു വിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇവർ വിളിച്ച് പറയുകയും പിന്നെ ഒരു മണിക്കൂർ എന്നെ റോഡിൽ പിടിച്ച് നിർത്തുകയും ചെയ്തു. അപ്പോൾ അത് ഒന്നുമില്ല, അത് സംസാരിച്ച് തീർന്ന്.
എവിടെ വെച്ചായിരുന്നു സംഭവം?
പൂക്കിപ്പറമ്പല്ലേ?
ഓക്കെ, കോട്ടക്കലടുത്ത്.
പൂക്കിപ്പറമ്പ്.
അല്ല, മിനിസ്റ്റർ വണ്ടി നിർത്തിയോ? അങ്ങനെയാണോ?
എന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടി നിർത്തി, എൻ്റെ വട്ടം കൊണ്ട് വെച്ച് നിർത്തി എസ്കോട്ട് വണ്ടി. അത് കഴിഞ്ഞിട്ട് അവർ ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇത്തിരി മോശമായ ഭാഷയിൽ ചോദിച്ചേ എങ്ങോട്ടാണ് പോകണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇത് ഞാൻ എറണാകുളത്തേക്ക് പോകുന്നതാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ലൈറ്റ് ഇട്ടുകൊണ്ട് എന്തിനാണ് മിനിസ്റ്ററിൻ്റെ വണ്ടിയുടെ പുറകെ വന്നത്? ഞാൻ പറഞ്ഞു, ലൈറ്റ് എപ്പോഴും ഓണായി കിടക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് മിനിസ്റ്ററിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മിനിസ്റ്റർ അത് കുഴപ്പമില്ലെന്നും പറഞ്ഞാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഹൈവേ പോലീസിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് അതിങ്ങനെ ഒരു